കിടന്നുറങ്ങിയാ?
മഴയാണ്, ഇവിടെ മഴയുണ്ട്.
ഇവിടെ ചെറുതായിട്ടൊരു മഴയുണ്ട്. നാളെ പരീക്ഷക്കല്ലേ? ഇന്നും ഇന്നലെയൊക്കെ പരീക്ഷ അല്ലേനാ?
എനിക്ക് നാളെ പരീക്ഷ കേട്ടോ.
അവർക്കൊക്കെ വന്നിട്ടില്ല എല്ലാരും.
ഇവർക്കൊക്കെ പരീക്ഷ ആയി, കുറച്ചൊക്കെ ആയാണ്. എനിക്ക് അതുപോലും ആയിട്ടില്ല.
എല്ലാരും എവിടെ?
ഉറങ്ങിയാ?
കൂട്ടുക അതാ വന്നാണ്.
ഹായ്. ആ മറ്റേ A G
ഹായ്.
Isa.
Isa, hi Isa.
T Hi.
സുഖല്ലേ? ഫുഡ് കഴിച്ചോ? കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം.
എന്തൊക്കെയാ വർത്താനം എന്റെ?
ഇനി ഇവിടെ തുടങ്ങോട്ടോ, ഇനി ഇവിടെ തുടങ്ങുമോ?
ഇജ്ജ് ഫസ്റ്റ് തന്നെ വന്നല്ലോ. ഞാൻ എന്നെ കാണിച്ചു കൊടുക്കാം. ഈ വട്ടോ ഹർഷാണ്. വേറെ ആരും വന്നിട്ടില്ല.
അല്ല, ഇസ മാത്രമേ ഉള്ളൂ.
സുഖം.
സുഖം. ഉം.
സുഖാണ്.
ചോറ് കഴിച്ചാ? പരീക്ഷക്കുള്ളത് പഠിച്ചോ?
എന്ത്?
ഫുഡ് കഴിച്ചോ? ഉം, കഴിച്ചു.
ഞങ്ങൾ വിളിച്ചു.
ഫുഡ് കഴിച്ചു എന്നാണ് പറയണ്ടത്. പിന്നെ
എല്ലാവർക്കും സുഖം.
എങ്ങനെ ഉണ്ടേനു എക്സാം ഒക്കെ ഇസേ? എളുപ്പമുണ്ടേനാ?
എന്ത്?
റിഷാന.
റിഷാന പഠിക്കുകയാണ്. പഠി പഠിപ്പൊക്കെ കഴിഞ്ഞ്.
പഠിപ്പൊക്കെ കഴിഞ്ഞത് അവിടെ ഇരിക്കണ്ട്.
പഠിപ്പൊക്കെ കഴിഞ്ഞ്.
ഹായ്, സു- സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? പഠിപ്പൊക്കെ കഴിഞ്ഞോ? കൃഷിയാണ്.
ആ സൂപ്പർ. ഉം. വേറെ ആരും ഉണ്ടല്ലോ, പറയൂ.
ആ രണ്ടാമത്തെ ആളവിടെ. കണ്ണീരൊന്നും വേണ്ട, മനമൊന്നും വേണ്ട, അരികത്ത് ആരും കാവൽ ഞാനില്ലേ, നെഞ്ചൊടുക്കിൽ ഞാൻ താളമില്ല.
എന്നും കാവൽക്കാൻ ഞാനില്ലേ. ഇവിടെ വന്ന ആള് പോയില്ലേ? വന്ന പോലെ തന്നെ പോയി.
ഞാൻ താളം.
പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? റിഷാനക്ക് നാളെ ഏതാ എക്സാം? മലയാളം സെക്കൻഡ്.
എനിക്ക് മാത്സ് മാത്സ്.
എനിക്ക് തരാൻ പറയേ. കാട്ടെ.
പിന്നെ
സാം
എനിക്ക് നാളെ ഇംഗ്ലീഷ്.
ഇത് തെറ്റി കഴിഞ്ഞാ
പറയുമ്പോ പറയുമ്പോ വന്നതാ.
കയ്യാണ്.
പറയുമ്പോ പറയുമ്പോ ആ രണ്ടാമത്തെ ആൾ വന്നല്ലോ ഇവിടെ.
ആരാ വന്നത്?
അത് ഹായ് ആയിക്ക്.
ആരാ?
ആരാ വന്നിട്ടുണ്ടല്ലോ? ഒരു മെസ്സേജ് അയക്കൂ.
ആര് വന്നിട്ട്
അത് പോയി.
പേടിച്ചു പോയാ? ഇത്രയും ബഹുമാന പിന്നെ വന്നു വന്നവരൊക്കെ പറയുന്നു. എന്താണ് ഉമ്മയെ കാണി കളിക്കുമോന്ന്?
കാണിക്കുമോ?
ഉമ്മനെ ഇജ്ജ് ഇങ്ങോട്ട് വരികേണ്ടി, അപ്പൊ കാണിച്ചു തന്നിട്ടാ.
എനിക്ക് തരാൻ പറയും.
ഉസ്താദേ മമ്പുറം പോയി.
എനിക്ക് തരാൻ പറയും. അപ്പൊ എനിക്ക്
ഈ ഇതിന്റെ ഇതെങ്ങനെ കിട്ടില്ലേ ലൈവിന്റെ?
എന്താ?
അതിലില്ല
കാട്ടെ.
റേഞ്ചില്ല. എന്താ ആരും വരാത്ത?
ഹലോ, എന്താ?
ആരും രണ്ട് ലൈക്ക് കിട്ടണം. ഇത് ഷെയർ ചെയ്യില്ലേ?
ഷെയർ ഇവിടെ ലൈക്ക് ഇട്, എന്നിട്ട് ഷെയർ ചെയ്തോളൂ.
ഇത് നമ്മൾ തന്നെ ലൈക്ക്.
ആ, അങ്ങനെ ചെയ്യാം. ലൈക്ക് ഇട്, ഞാൻ നേരത്തെ ലൈക്ക് ചെയ്തു.
ലൈക്കൊന്നുമില്ല. ലൈക്ക് വന്ന്.
ആരൊക്കെ ഉണ്ട്? ആരുണ്ട്? ഒന്നും മിണ്ടണ പറ്റില്ലേ അല്ലേ? ഇതിൽ കുറേ ആൾക്കാരാണോ?
സ്റ്റാറ്റസ് ഇത് ആരും കാണൂല. വെറുതെ ഇതിലാരും കാണൂല.
ആരാണ്
കാണൂല.
ആർക്ക് ലൈറ്റ് ഇട്ടാൽ ഇത് ഓടിക്ക് കാണുമ്പോ നമുക്ക്
ഇതിൽ നമ്മളെ കാണൂല.
ആരും കാണൂല. അതേമാതിരി തന്നെ പേരുണ്ടാവുക.
എന്താ പറയാ? ഒന്നുമില്ല പറയാന്. ആ എന്തൊടങ്ങും ഒന്നും പറയാനില്ലാത്ത എനിക്ക്.
ഇവിടെ മൂന്നാൾക്കാരുണ്ടായിട്ട് ഒന്നും പറയണില്ലല്ലോ.
എന്റെ അനിയത്തിയൊക്കെ എവിടെ? എന്റെ അനിയത്തിയൊക്കെ എവിടെ?
ഇവരെ നമ്മൾ ഇതിൽ ലൈവിൽ പങ്കെടുത്താൻ പറ്റൂലേ?
കാട്ടെ.
എന്താ കാട്ടില്ലേ?
എനിക്ക് തരാൻ പറയും.
കഴിഞ്ഞു, എനിക്ക് തിന്നാനില്ല.
കാട്ടെ കുറച്ച് മതി.
കഴിഞ്ഞു.
അത് കാട്ട്.
ഞാൻ കുപ്പി വെള്ളമൊക്കെ കഴിഞ്ഞു നടക്കുവാ.
നാലാൾക്കാരുണ്ടല്ലേ, എല്ലാവരും ഇവിടെ. എന്താ ഉമ്മ?
ഇവിടെ ഉണ്ട് അനിയത്തി പഠിക്കാണ്.
ഉം. നാലാൾക്കാരുണ്ടായിട്ട് ആകെ ഒരാളെ മെസ്സേജ് അയക്കുള്ളൂ. മൂന്ന് ലൈക്ക് ഇട്ട് കേട്ടോ, മൂന്ന് ലൈക്ക് ഇട്ട് കണ്ടാറ്.
എല്ലാരും എവിടേക്ക് പോയിപ്പോ?
എൻ്റെ അനിയത്തിക്ക് നാളെ എക്സാം ഉണ്ടാ?
നാലാൾക്കാർ എന്നുണ്ടാവില്ല.
ഓള് മൂ ഓളനിയത്തി ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിലാണ് ഉണ്ടാവില്ല.
ആ, ഒന്നാം ക്ലാസ്സിലില്ല.
പിന്നെ വെള്ളിയാഴ്ച
പിന്നെ നാളെ.
എന്താണ് ആരൊന്നും മിണ്ടാത്തേ? കാണിച്ചു.
ഉം ഉം. നാലാൾക്കാരുണ്ടായിട്ട് ഒറ്റ ഒരാൾ വന്നിട്ട് ഒരാ ആകെ ഒരാളെ വന്നു.
ഒരു പാട്ടിടാ, ഒരു പാട്ട്. ഏ ഞാൻ പോവാണ്, ബൈ ബൈ.
ആര്?
ഓ പോവണേ.
ലൈക്ക് നിങ്ങൾ.
കാക്ക താത്ത ഇജ്ജ് പോയിക്കാണ്ട് മിറ്റെടുത്തിട്ട് വരുമോ?
ഉണ്ടല്ലേ?
എനിക്ക് എടുക്കാൻ പറ്റണേ.
ഇതിൽ എത്ര ആൾ സ്റ്റാറ്റസ് ആണ്?
ഹലോ കോയി കോയി.
ഹലോ കോയിന്ന് ആരാണത്? അബ്ദുൾ റഫീഖ് അല്ലേ? ഹായ്.
Hello, hi.
Hello കോയി ഹായ്.
ഇതിൽ സ്റ്റാറ്റസ് എത്ര ആൾ?
ഒരു അഞ്ചാൾക്കാർ.
എത്ര ഉള്ളൂ?
അവിടേക്ക് മിട്ടു മിട്ടു മിട്ടു.
അഞ്ചര
ആ, അധികം ആൾക്കാരൊന്നുമില്ല.
എല്ലാവർക്കും സുഖം.
എന്താ റഫീഖ് വിശേഷമൊക്കെ? സുഖല്ലേ?
ഹലോ.
എല്ലാരും പോയാ?
എൻ്റെ കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ ഇതാവണേ കാണണേ.
ആ വന്നാള് പോയാ?
എന്താ? സുഖമാണ്, സുഖമാണ്.
സുഖമാണ്. എവിടെ വീട്? ലൈവില് ഫസ്റ്റ് ആണല്ലോ കാണുന്നത് നിങ്ങളെ.
സുഖമാണ്.
പിന്നെ വേറെന്തൊക്കെയാ? ഭക്ഷണം കഴിച്ചാ റഫീഖ?
വയനാട്.
വയനാടോ?
വയനാട് എവിടെ?
നമുക്ക് വയനാടെല്ലാം അറിയാം.
നിങ്ങൾ പോയോടുത്ത നോക്കാൻ.
വയനാട് റഫീഖ്, അനില റഫീഖ്.
ഏതാ മറ്റേ ലൈവൊക്കെ ഉണ്ടാവണം.
അത് അത് നെജില റഫീഖ് എന്നാ.
ഇതോ?
ഇത് റഫീഖ് മാത്രമല്ലേ ഉള്ളൂ.
അബ്ദുൾ റഫീഖ്.
അപ്പൊ റഫീഖ്
വയനാട്.
വയനാടത്തെ ക്ലൈമറ്റ് ഒക്കെ എങ്ങനെ ഇപ്പോ? തണുപ്പാ?
കുസൃതി ചോദ്യം ചോദിച്ച
ഭക്ഷണം
ആരില്ലല്ലോ.
അതന്നെ, ഭക്ഷണം കഴിക്കണം.
കഴിക്കണം.
ഭക്ഷണം കഴിക്കണം. ഉം.
ആ കാക്കാക്ക് ഭക്ഷണം കഴിക്കണം പോവാണ്.
ആരുമില്ല. ഉം.
പക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കണമെന്ന് പറയണ. ഇപ്പം ആരുമില്ലേ? ആകെ രണ്ടാൾക്കാരെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ രണ്ടാൾക്കാരും പോയി.
ഒരാൾട്ടാ പോയത്.
ഉം. ഇതെന്താ നമ്മൾ ലൈവ് ഇട്ടപ്പോ മാത്രം ആരുമില്ലാത്തേ?
ആ രണ്ടാൾക്കാർ വന്ന് ആരെങ്കിലും ഒരു മെസ്സേജ്.
നല്ല തണുപ്പല്ലേ? ആ,
നല്ല തണുപ്പ്.
ഇവിടെ ഇന്ന് നല്ല മഴയുണ്ട് ഇന്നത്തെ ദിവസം.
ചെറിയൊരു മഴ, ഇപ്പം ചെറിയൊരു മഴ, ചെറിയൊരു ചാറലുണ്ട്.
ഉം.
ഒരാളനായി ഒരാളനായി പിന്നെ
ഉം. ഇനി കണ്ണീരൊന്നും. ഇത് എവിടെയാ സ്ഥലം? ഇത് തിരൂര്.
വൈലത്തൂര്.
വൈലത്തൂര്.
തിരൂര് വൈലത്തൂര്.
ഏത് മിച്ചാണ് കുത്തണ്ടേ?
ഏ?
ഉം.
ഏത് മിച്ചാണ്?
ഉം,
പഞ്ചപ്പ.
എവിടെയാ സ്ഥലം? തിരൂര്, വൈലത്തൂർ, കാവപ്പുര, കരിങ്കപ്പാറ, മൂഞ്ഞാലങ്ങ.
എന്ത്? ഞാൻ ഞാൻ തന്നെ മക്കളെ ലൈവിൽ നിന്നോ? ഏ, ഞാൻ തന്നെ മക്കളെ ലൈവിൽ നിന്നോ? എന്താ
ഞാൻ തന്നെയാണ് മക്കളെ ലൈവില്.
എന്താ അങ്ങനെ?
ഞാൻ തന്നെയാണ്. ആരാണ്?
ഓര് മാത്രമേ ഉള്ളൂന്നോ? നിങ്ങൾ മാത്രമേ ഉള്ളൂ ലൈവിൽ എന്നാ പറഞ്ഞേ?
ഞാൻ തന്നെ മക്കളെ ലൈവില്.
ഒരു പാട്ട്.
ഏത് ഏത്?
ഗുണമണിയായ
തനി പകരും ഗുരുനൂറുള്ള ഇഹപരനബിയും നബീബുള്ള ഇറയോന്റെ കനിയെ സല്ലല്ലാ. മർഹബ
ഹുസൈനി മർഹബ മർഹബ മുഹമ്മദ് മർഹബ മർഹബ.
മർഹബ മർഹബ നൂർ മർഹബ മർഹബ. ഞാൻ തന്നെ.
ഞാൻ തന്നെ ഉള്ളൂ. അതന്നെ ചോദിക്കണ. ആളൊക്കെ ഉണ്ടായാലുണ്ട്, എന്തേന്നാവോ ആരെയും കാണുന്നില്ല.
പൂ- പൂജ.
നിങ്ങളൊന്ന് സ്റ്റാറ്റസ് ഒക്കെ നോക്കി, നിങ്ങളതിൽ ലൈവ് ഇത് ഷെയർ ചെയ്യും, അപ്പം എല്ലാവരും വരും. മുഖമൊന്നും കാണിക്കാഞ്ഞിട്ടാ തോന്നുന്നു. മുഖം കാണിച്ചാലും എല്ലാവരും വരും.
മർഹബ മർഹബ നൂർ മുഹമ്മദ് മർഹബ മർഹബ മർഹബ.
മുഹമ്മദ് മർഹബ മർഹബ മർഹബ.
പതിമക്കത്തോതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിറൊളി ബദറല്ലേ, പരിമള സുരവില കാവല്ലേ, പെരിയോന്റെ കൊതുസിലെ മൈനല്ലേ. മർഹബായ നൂറ ഐനി, മർഹബായ ജദ്ദുൽ ഹുസൈൻ, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ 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 മർഹബ. കരയാനും പറയാനും മനം തുറന്നു
നീയില്ലാതാരുമില്ല കോനീന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ.
എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ നേരം തന്നറിയാതെ പിയച്ചു ഞാൻ നടന്നു നേർവഴി കാട്ടി.
അറിയാതെ നടന്നു നേർവഴി നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്ന് നേർവഴി കാട്ടി പിഴയെല്ലാം പൊറുത്തിടണേ.
നടന്ന് എല്ലാം ദൂരത്തിടണേ നേരത്തും റഹ്മത്തും എനിക്കിനി പരമല്ലാതെ
പോരണേ റഹ്മാനേ.
എൻ കൽബിനുള്ളിൽ കലർന്നേക്കണം റഹ്മാനെ. അല്ലാഹു അല്ലാതാരുമില്ല രക്ഷ എനിക്ക് ആരെയും എനിക്ക് കരയാനും
ആദ്യം എനിക്ക് കരയാനും
പറയാനും പറയാനും
പറയാനും തുറക്കാനും
പറയാനും മനം തുറന്നിരിക്കണം.
ഞാൻ ഊതന്റെ മോനെ പറ എത്ര മരിച്ച് വെക്കില്ലെന്ന് പറഞ്ഞ പറ്റി പറയും. ഏ
എവിടെ എല്ലാരും? ഇതെന്താ ഒരു മനുഷ്യനും വരാത്ത?
ഊതിന്റെ മോനെ പറ, എത്ര മരിച്ച്?
ഇത്ര നാളു കാത്തിരുന്നു,
അമ്പിളി
ഒന്ന് കാണുവാൻ എത്ര
അവളൊക്കെ ഞാൻ പാടുണ്ട്.
ഇത്ര നാളു
നാള് കാത്തിരുന്നു
ഉമ്മ, ഞാൻ പാടുണ്ട്.
നോക്കിയിരുന്നു ഒന്നു
മിണ്ടുവാൻ എൻ്റെ മണവാട്ടി
എന്റെ
പിന്നെ പിന്നെ ഞാൻ പാടും കേട്ടോ.
പെണ്ണാണു നീ, എൻ്റെ പെണ്ണാണു നീ, എൻ്റെ കിളിയാണു നീ, എൻ്റെ പൊന്നാമൽ പൂവാണു നീ.
മണവാട്ടിപ്പെണ്ണാണു നീ, എന്റെ മണവാട്ടിപ്പെണ്ണാണു നീ, എന്റെ കിളിയാമൽ കിളിയാണു നീ, എന്റെ പൊന്നാമൽ പൊന്നാണു നീ.
എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിതിൽ ഒന്നു മിണ്ടുവാൻ.
നാളും ഞാനിതിൽ ഒന്നും മിണ്ടുവാ എന്റെ മന.
എന്ത്?
ആറ്റിലറ്റിയുമ്പിലും.
കാത്തിരിപ്പ് ഞാൻ തുടരുന്നു, ഇനി ജന്മം തീരുന്നവരെയും. ഇനി കാലമെത്രയായാലും അവൻ എന്റേതെന്ന് ഞാൻ പറയും.
ഉം. നോക്കുമാ കല്ല്.
ആരാണ് ഒന്നും മിണ്ടാതിരിക്കണതില്ലേ? വന്നവരെന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞൂടെ?
ഹായ്.
ആരാണ്?
ഒരവസരം വന്നാൽ എന്നിലെ സ്നേഹം ക- ഇത് പാളിയ
എന്താ?
ഇങ്ങനെ പോകുന്നു എന്നെ അറിയിക്കാൻ.
നാളെ ഞങ്ങൾക്ക് മാത്സ് പരീക്ഷ ഉണ്ടെങ്കിൽ ഞാൻ ക്ലാസ് തുറക്കും.
ആരൊക്കെ പരീക്ഷ ഉള്ളവരൊക്കെ ഉണ്ട്? അത് കാണുന്നവരുണ്ടോ പരീക്ഷ ഉള്ളവര്?
മാത്സ് മാത്സ് പിന്നെ സിമ്പിളല്ലേ?
ഞങ്ങൾക്ക് ഇംഗ്ലീഷ് പരീക്ഷ.
എനിക്ക് കൊടുക്കുള്ള വിഷയം മാത്സ് അല്ല, ശ്രദ്ധിച്ചാ പഠിച്ചത്.
സിമ്പിൾ. എല്ലാവർക്കും പരീക്ഷ.
എനിക്ക് കുടുക്കുള്ള മാത്സ് അല്ല.
വെക്കേഷനൊക്കെ ആയിട്ട് എന്തൊക്കെയാ പ്ലാനിങ് എല്ലായിരുന്നു?
നമ്മൾ ടൂർ പോകുന്നുണ്ട് കേട്ടോ. ഇല്ലേ, നമ്മൾ ടൂർ പോണില്ലേ?
ഞങ്ങൾ ഷോർട്സ്
ഞങ്ങൾ ഉറപ്പിച്ച് ടൂർ പോകുന്നുണ്ട്. ഉറപ്പിച്ചില്ലേ എന്നാ? ആ, ഉറപ്പിച്ച് ഞങ്ങൾ പോകുന്നുണ്ട്.
യൂട്യൂബിൽ ഇടാൻ
ഞങ്ങൾ ഫാമിലി ടൂറാണ് പോണേ.
ഞാൻ ഫാമിലി പോണി കാരണം ഉറപ്പില്ല.
ബസ്സൊക്കെ കിട്ടണം, അതിനാണ് കുറച്ച് ദിവസം ഞങ്ങൾ കാത്തുന്നത്.
ആരാണ് ഈ രണ്ടാളും ഉണ്ടാക്കണ്ടേ?
മൂന്നാൾ.
ഹലോ, എന്തെങ്കിലും പറയേ. അത് കമന്റ് വരുന്നുണ്ടാ?
നോക്കി.
എന്തെങ്കിലുമൊക്കെ ഒരു കമന്റ് ഇടുക ആൾക്കാരെ. എനിക്ക് നെഞ്ചിലെ മൗനം മധുരമായി കുഞ്ഞിനു താരാട്ട് പാടും ഞാൻ, കുഞ്ഞിനു താരാട്ട് പാടും.
ഹായ്. കാണണ്ട.
Hi.
Rabiya T P hi hi.
Hi, ഞാൻ ഇപ്പം ഹായ് എന്ന് പറഞ്ഞിട്ടുള്ളൂ.
Hi റാബിയ, എന്തൊക്കെ വിശേഷം? സുഖല്ലേ?
നമ്മൾ ആദ്യത്തെ ആ കടങ്കഥ ചോദ്യത്തിലൊക്കെ വന്നില്ലേ റാബിയ?
ഫുഡ് കഴിച്ചോ?
വന്നീനെ.
ഓ, അതൊക്കെ ജെസ്സിയൊക്കെ.
ആ, റാബി വന്നു.
കരങ്ങൾ ചോദ്യത്തിലൊക്കെ
ചോദിച്ചു, ഇതിന് മുമ്പിലായിരുന്നു.
ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, ചാനൽ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യും.
ഒരു കഥങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങൾ കുസൃതി ചോദ്യം. ഏ
ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ് കണ്ടു
കാക്ക, ഒരു കുസൃതി ചോദ്യം ചോദിച്ചു.
പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭരണം. പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭരണം.
ആഭരണം. എവിടെ ബാബിയ പോയാ?
നിങ്ങൾ പറയരുത്.
ഇടാൻ പറ്റാത്ത ഡ്രസ്സ്.
ചെപ്പ് തുറന്ന്
നിങ്ങളോടട്ടോ ഇടാൻ പറ്റാത്ത ഡ്രസ്സ് എന്ത്?
അഡ്രസ്
അഡ്രസ്.
എവിടെയാണിത്? നമ്മളിങ്ങനെ ഇതിപ്പോ സൈലന്റ് ലൈവ് പോലെ ആയല്ലോ.
ഗൂഗിളിനെ പട്ടി വെച്ചാൽ എന്താണ്?
ടീച്ചർ തരുന്ന ടേബിൾ. ടീച്ചർ തരുന്ന ടേബിൾ.
തിന്നാൻ പറ്റണ ലൈറ്റ്.
കട്ട്ലേറ്റ്.
ടീച്ചർ തരുന്ന ടേബിൾ.
Time table.
Time ടേബിളോ?
Time table.
ഗൂഗിളിനെ പട്ടി കടിച്ചിട്ടുണ്ടോ?
ഗൂഗിൾ പേ.
ആരുമില്ല, നമ്മൾ കട്ടാക്കല്ലേ?
പൂജ്യം. രണ്ടാൾക്കാർ രണ്ടാൾക്കാർ ഉണ്ടായിട്ട് കാര്യം ഒന്നും പറയണേ.
ഒന്നും പറയണമെന്നില്ലല്ലോ. കട്ടാക്കിയാലോ?
ആ, എന്നാ ഞങ്ങൾ പോയി.
ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഉണ്ടായിക്കോട്ടെ അല്ലേ?
ഇരുപത് മിനിറ്റ്. ആ, കൃത്യം മുപ്പത് മിനിറ്റ്.
അരമണിക്കൂറായ
അത് അങ്ങനെ ആൾക്കാർ വരുള്ളൂ തോന്നണം മുഖം കണ്ടാൽ.
അരമണിക്കൂറായ ഞങ്ങൾ കട്ടാക്കും. ആരും വരുന്നുമില്ല, വന്നവർ മുണ്ടണു.
പൂജ്യം ആൾക്കാർ തന്നെ. ഇതിങ്ങനെ ഷോർട്സ് ഇങ്ങനെ മറിച്ചു.
ഇവ എന്നോട്.
നമ്മളിതിലൊന്നും കമൻറ്റ് ഇടുന്നിട്ടില്ല.
ഉം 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 ഉം.
എവിടെ എല്ലാവരും?
എനിക്കുമൊരു പൈങ്കിളിയുണ്ടെങ്കിൽ ഞാൻ
പൂജ്യം ആൾക്കാരന്നെ. റാബിയല്ലേ? എന്താ തന്നെ പേര്?
ഒരു
റാബിയ.
കട്ടാക്കി.
Tata, bye bye.
ഇതേ.